சுத்தி கிடக்குதே உசுரே போகுதே உசுரே போகுதே உதட்ட நீ கொஞ்சம் சுழிக்கையிலே.
അലക്സ്, ഹാഫ് അവേഴ്സ് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമയം എത്രയായെന്നറിയോ? വേഗം വിട്ടെ, എമിലി ഇപ്പൊ വരും.
സ്റ്റെല്ല, ഞാനിന്നിവിടെ സ്റ്റേ ചെയ്തോട്ടെ, എനിക്കെന്തോ പോവാൻ തോന്നുന്നില്ല.
അയ്യടാ, ഇതായിരുന്നല്ലേ മനസ്സിലിരിപ്പ്. നടക്കില്ല മോനെ. മാത്രമല്ല ഇത് എമിലിയുടെ ഫ്ലാറ്റാ, അവൾ വല്ലതും അറിഞ്ഞ് തീർന്നു.
ഓ, ഒരു എമിലി അഹങ്കാരം പിടിച്ച സാധനം. പോവാൻ പറ അതിനോട്. നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്റെ ഫ്ലാറ്റിലേക്ക് പോവാം, നമുക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാലോ.
അതെ, മിന്നിയിട്ട് കഴിയാതെ ഒരു സ്പെൻഡിങ്ങും വേണ്ട. തൽക്കാലം മോൻ ചെല്ല്.
ഏയ്, എപ്പോഴും അല്ലല്ലോ, ഈ ഒരു ടൈം മാത്രം. നമുക്ക് കല്യാണമൊക്കെ വീട്ടിൽ പറഞ്ഞ് സെറ്റാക്കാം. അതിനു മുന്നേ പരസ്പരം ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ?
ആർക്ക് നല്ലത്? എനിക്കത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഏതായാലും കല്യാണം കഴിഞ്ഞിട്ട് മതി. ഇപ്പൊ മോൻ ചെല്ല്. വിട്ടോ.
ഓക്കെ, നിനക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു കാര്യം ഞാൻ കമ്പൽ ചെയ്യില്ല, അറിയാലോ. ശരിയെന്നാ ഞാൻ പോട്ടെ, bye.
Bye.
Really I miss you. നിന്നെ കണ്ട് കഴിഞ്ഞിട്ട് വേണം കാര്യമായിട്ടൊന്ന് കാണാൻ.
ചി, വിടടാ, മതി. ചെല്ല്, ബൈ. ആ വന്നോ നീ? നീ എന്താ ഇത്ര ലേറ്റ് ആയത്? നാളെ ഈവനിങ് പോവാൻ നിനക്ക് പാക്കിംഗ് ഒക്കെ ചെയ്യണ്ടേ നീ? കേസിന്റെ കാര്യമായിട്ട് മാമോട്ട് മീറ്റിംഗിലായിരുന്നു. അല്ല, അലക്സ് ഇവിടെ വന്നിരുന്നോ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ സ്റ്റെല്ല, അവൻ അത്ര ശരിയല്ലാന്ന്. പിന്നെ നിനക്ക് എന്താ? എമി സ്റ്റോപ്പ്. നീ പറഞ്ഞ് വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എവിഡൻസ് ഒന്നുമില്ലാതെ ഞാൻ അങ്ങനെ ഇതൊക്കെ വിശ്വസിക്കും? മാത്രമല്ല എന്നോട് ഇന്നേവരെ അവൻ മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുമില്ല. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടാലറിഞ്ഞില്ലെങ്കിൽ കൊള്ളുമ്പോഴെങ്കിലും അറിയുമല്ലോ. ആയിക്കോട്ടെ, കൊള്ളുമ്പോ ഞാൻ പഠിച്ചോളാം. പിന്നെ എമിലി, ഞാനൊരു കാര്യം പറയട്ടെ. ഈ ഡെറിക്കുമായിട്ട് 24 മണിക്കൂറും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നിനക്കൊരു തോന്നലുണ്ട് കാണുന്ന ചെക്കന്മാരെല്ലാം അവന്റെ കൂട്ടാന്ന്. കാണുന്ന മാത്രം വിശ്വസിക്കുന്ന ആളല്ലേ നീ? ഡെറിക്ക് ഈ ഓഫീസിനോ അതിന് പുറത്തോ ഏതെങ്കിലും ഗേൾസുമായിട്ട് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന നീ കണ്ടിട്ടുണ്ടോ? എന്നാ അലക്സിന്റെ കാര്യത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാ പറയുന്നത്. അത് നീയല്ലേ കണ്ടിട്ടുള്ളൂ, ഞാൻ കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഡെറിക്കിന്റെ സ്വഭാവം അത് നീ എന്നോട് പറയാൻ നിൽക്കണ്ട. ഡെറിക്ക് എന്താന്ന് നന്നായിട്ട് എനിക്കറിയാം, മനസ്സിലായോ? ഇന്നാ കണ്ണുറന്ന് കാണ് നിന്റെ അലക്സിന്റെ സ്വഭാവം. ഇത്.
ഛേ. എന്താ കട്ട് ചെയ്ത്? ബാക്കി കൂടെ കാണ്. നീ കണ്ണുകൊണ്ട് കാണുന്ന മാത്രമല്ലേ വിശ്വസിക്കൂ. കണ്ണുറന്ന് നന്നായിട്ട് കാണും, എന്നിട്ട് വീണ്ടും അവനെ വിശ്വസിച്ച് പൊക്കോ. എമി, ഞാൻ അവനെ ഇങ്ങനെയൊന്നും ഇപ്പോഴെങ്കിലും മനസ്സിലാക്ക്. അവൻ നീ വിചാരിക്കുന്ന പോലെ അല്ല. ഈ വൃത്തിയിട്ടവന്റെ കൂടെയാണോ നീ എന്റെ ഡെറിക്കിനെ അളന്നത്? എന്നാ നിനക്ക് തെറ്റി. അത് എമി, അലക്സ് എന്നോട് പറഞ്ഞത് ഡെറിക്കിനെ പറ്റി മോശമായിട്ടാ. പിന്നെ അവൻ നിന്നോട് ചില സമയം ബിഹേവ് ചെയ്യണത് കാണുമ്പോഴും ഞാനതൊക്കെ വിശ്വസിച്ചു. അലക്സിനെ പോലെ കണ്ട പെമ്പിള്ളേരോട് മേഞ്ഞിട്ട് നടക്കലല്ല ഡെറിക്കിന്റെ പണി. ഡെറിക് എബ്രഹാമിന്റെ ലൈഫിൽ ഒരൊറ്റ പെണ്ണേ ഉള്ളൂ, അവളോട് മാത്രമേ അവൻ ഇതൊക്കെ ചെയ്യൂ. എമിലി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിന്റെ വായിന്നാണോ അവനെ പറ്റി ഇങ്ങനെയൊക്കെ കേൾക്കുന്ന? നിങ്ങൾ നേർക്ക് നേരെ കണ്ട ഫൈറ്റ് അല്ലേ, പിന്നെ എങ്ങനെയാ അവനെ പറ്റി ഇത്രയും നീ മനസ്സിലാക്കിയ? ഡെറിക് എന്താന്ന് എമിലിക്ക് മാത്രമേ അറിയൂ, എമിലിക്ക് മാത്രം.
ശ്വാസഗന്ധമേ മായാത്ത മന്ത്രമേ നദിയായി നിറഞ്ഞുവാ നീ എന്റെ കിനാവിലാ.
എമി, സമയം ഒരുപാടായില്ലേ? നീ ചെന്ന് കിടന്നോ. എമി, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരുന്നോ? നീ ഡെറിക്കും സമാധാനമായിട്ട് സംസാരിക്കുന്ന പോലും ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും ശരിക്കും എന്താ സംഭവിച്ചത്? ഇപ്പോ നീ ഈ കാണുന്ന ഡെറിക്കില്ലേ, പണ്ടെന്നോട് എങ്ങനെയായിരുന്നെന്നറിയോ?
നീയാണോ സി ഡിപ്പാർട്ട്മെന്റിലെ പുതിയ ജോയിനി? എന്താ നിന്റെ പേര്?
Emily, Emily Chris.
എലിയോ? Anyway, I am Derek Abraham. ഞാൻ ജോൺ മൈക്കിൾ. മൈക്കിൾ എന്ന് വിളിച്ചോ. ഇവളുടെ മോന്തയിൽ എഴുതി വച്ചിട്ടുണ്ടല്ലോ നല്ല ഒന്നാം തരം അഹങ്കാരിയാന്ന്. കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല. ഉറപ്പായിട്ടും ഇവൾക്ക് ഏതെങ്കിലും ബോയ് ഫ്രണ്ട് കാണും, ഏതെങ്കിലും ഒരു മൊണ്ണ.
ഇല്ല, തൽക്കാലം അങ്ങനെ ആരുമില്ല.
എന്ത്?
അല്ല മൊണ്ണ, തൽക്കാലം ആ പോസ്റ്റ് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല.
വാട്ട്? ഞാൻ മനസ്സിൽ പറഞ്ഞ കാര്യം നിനക്കങ്ങനെ മനസ്സിലായി?
കുറച്ച് മൈൻഡ് റീഡിംഗ് ഒക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, താഴെ മാമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ സാറിന്റെ മനസ്സിൽ എന്തൊക്കെയാ വിചാരിച്ചതെന്നും എനിക്ക് മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റി.
വാട്ട്? അയ്യേ. ആഹാ, അപ്പം മൈൻഡ് റീഡിംഗ് ഒക്കെ അറിയാം. അല്ല, ഇവനെന്താ കുട്ടിയെ പറ്റി വിചാരിച്ച ഒന്ന് പറഞ്ഞേ.
ഓ, അതിനെന്താ, പറയാലോ.
മൈക്കിൾ, നിന്നെ ലിയോ സാർ അന്വേഷിച്ചു, ഞാൻ പറയാൻ മറന്നുപോയി. എന്ത് സാർ അന്വേഷിച്ചെന്നോ? എന്നിട്ട് നീ ഇപ്പോഴാണോ പറയണേ? അതല്ലേ പൊട്ട പറഞ്ഞു പറയാൻ മറന്നുപോയിന്ന്. നീ വേഗം സാറിൻ്റെ ക്യാബിലോട്ട് പോ. ആ എമിലി, നമുക്ക് പിന്നെ കാര്യമായിട്ട് പരിചയപ്പെടാം, ഞാൻ പോവാ.
ഡി, ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്കെങ്ങനെയാ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന?
സാറിനോടല്ലേ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ എനിക്ക് മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുമെന്ന്.
അപ്പോൾ ശരിക്കും ഞാൻ താഴെ മീറ്റിങ്ങിൽ എന്താ മനസ്സിൽ വിചാരിച്ചെന്ന് നിനക്ക് മനസ്സിലായോ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ, സാറിന് നല്ല കണക്കുകൂട്ടലുണ്ടെന്ന് മനസ്സിലായി. ഇത്ര കറക്റ്റായിട്ട് എൻ്റെ ബോഡി പാർട്സിന്റെ അളവൊക്കെ സാർ മനസ്സിൽ കരുതണമെങ്കിൽ സാറിന് അപാര കഴിവ് തന്നെ.
ഛേ, സോറി.
കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ കാണുമ്പോൾ ഇത് സ്ഥിരം പരിപാടിയാന്ന് തോന്നുന്നു കണ്ടിട്ട്.
അല്ല, ആരാ ഈ കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേര്? നീയോ? പിന്നെ പറ്റിയ കോലം കണ്ടാലും പറയും.
അതുകൊണ്ടായിരിക്കും സാറ് വന്നപ്പോ തൊട്ട് കണ്ണെടുക്കാതെ സ്കാൻ ചെയ്തത്.
ഓഹോ, അപ്പം നീ അങ്ങനെയാണ് കരുതിയേ. ഞാൻ സ്കാൻ ചെയ്തത് നിന്റെ ചന്തവും കോലവും കണ്ടിട്ടൊന്നുമല്ല. ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു പെണ്ണിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
വാട്ട്?
സാരമില്ല, ഈ ചായൻ കുറച്ച് റെമഡീസൊക്കെ പറഞ്ഞുതരാം. 2 ടൈംസ് നന്നായിട്ട് മസാജ് ചെയ്താൽ മതി. അപ്പോൾ ഈ ദാരിദ്ര്യമൊക്കെ അങ്ങ് മാറിക്കിട്ടും.
താനെന്താ പറയുന്ന? എനിക്ക് മനസ്സിലായില്ല.
ഇപ്പോൾ ടൈമില്ല, പിന്നെ പറഞ്ഞുതരാം. ബായ്.
Idiot.
ഈ ഓഫീസിൽ ജോയിൻ ചെയ്തിട്ട് അധികം ആയിട്ടില്ല. ബട്ട് എമിലി, തന്റെ പെർഫോമൻസ് ടു ഗുഡ്. താനാണ് ഈ കൊല്ലം performer of the year. Congrats.
Oh, thank you sir. So Emily ഞങ്ങൾ അസിസ്റ്റന്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഓഫീസർ ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റുകയാണ്. എമിലിക്ക് എക്സ്പീരിയൻസ് കുറവാണെന്നറിയാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മൈക്കിളിനോടോ ഡെറിക്കിനോടോ ചോദിച്ചാൽ മതി. Sure ma'am, thank you. Derek സാറിന്റെ നോട്ടവും നടത്തമൊന്നും ശരിയല്ലല്ലോ. മര്യാദയ്ക്ക് ഞാൻ എൻ്റെ ക്യാബിൽ പോകുന്നതാണ് നല്ലത്. ഈ കയ്യിന്ന് വിട്, ആൾക്കാർ നോക്കുന്നു.
നിക്കടി. നിന്റെ മാം പറഞ്ഞു കേട്ടില്ലേ, എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. നിനക്ക് വേണ്ടി ഓൾ ടൈം ഫ്രീ ആണ് ഞാൻ.
ഓ റിയലി? ബട്ട് കണ്ടിട്ട് സാറിന് എന്തോ ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നു. അതെ, ഒരുപാട് പെമ്പിള്ളേരെ കണ്ടിട്ടുണ്ടാവും. ഡെറിക് സാർ വിചാരിക്കുന്ന പോലത്തെ ഒരു പെണ്ണല്ല ഞാൻ. അതുകൊണ്ട് ഇങ്ങോട്ടധികം കളിക്കാൻ നിൽക്കല്ലേ.
നിൻ ശ്വാസഗന്ധമേ മായാത്ത മന്ത്രമേ നദിയായി നിറഞ്ഞുവാ നീ എന്റെ കിനാവിലാ.
ഇങ്ങോട്ട് വാടി. കർത്താവേ, ഡെറിക്,
ഡെറിക് വിട്. മൈക്കിള്.
എന്താടാ ഇത്? ഇതൊക്കെ എപ്പോ?
ഞാനാരോടും ഒന്നും പറയില്ല കേട്ടോ. ഡാ മതി, വിട്ടേക്ക്. അല്ല, ഇതൊക്കെ എപ്പോ? അപ്പൊ ഡെറിക് സാറിന് പെമ്പിള്ളേരോട് ഇമോഷൻസ് ഒക്കെ ഉണ്ടാവും. ഞാനൊരു പുരുഷനടാ തെണ്ടി.
കേസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? കുറച്ച് പൊളിറ്റിക്കാണ്, ശ്രദ്ധിക്കണം. ഏത് ഡിപ്പാർട്ട്മെന്റാണ് ഫസ്റ്റ് സബ്മിറ്റ് ചെയ്യുന്നത് അവർക്കൊരു ബെനിഫിറ്റ് ഉണ്ട്. അവരെ ഇവിടുന്ന് UK-യിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
Oh, UK? Yes, UK. എമിലിക്ക് ഈ കേസ് കേട്ടിട്ട് എന്ത് തോന്നുന്നു?
അതെ, ഈ കേസ് കേട്ടിട്ട് എമിലി മാഡത്തിന് എന്താ തോന്നുന്നത്?
അത് മാം.
ഓ സോറി, ഞാൻ എടുത്തോളാം, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യൂ.
കേസ് കേട്ടിടത്തോളം കുറച്ച് പൊളിറ്റിക്സ് ഒക്കെ ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ നമുക്കിതിൽ ചെയ്യാൻ പറ്റുള്ളൂ. Ma'am, I want to go washroom. Okay, എല്ലാവരും ഒരു ബ്രേക്ക് എടുത്തോ. പോന്ന പന്നി തലടച്ചെറ്റെ.
പെർമിഷൻ ചോദിച്ചിട്ട് അകത്ത് വരാൻ അറിയില്ലേ?
പെർമിഷൻ ഇല്ലാതെ മറ്റൊരു ബോഡി ടച്ച് ചെയ്യുന്നതിന്റെ അത്ര തെറ്റൊന്നുമല്ലല്ലോ ഇത്.
അല്ല, ഇതാര്, എലിയോ? വാ ഇരിക്ക്.
സാർ ഒരുപാട് അങ്ങോട്ട് ഇരുത്താൻ നോക്കണ്ട. എന്താ സാറിന്റെ ഉദ്ദേശം?
നോ ഡൗട്ട്, ദുരുദ്ദേശം മാത്രം. അല്ല, മൈൻഡൊക്കെ റീഡ് ചെയ്യാൻ പറ്റുന്ന നിനക്ക് എൻ്റെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുന്നില്ലേ?
നടക്കില്ല. അതെന്ത് തന്നെ ആയാലും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
എനിക്കപ്പോഴേ തോന്നിയതാ ഫസ്റ്റ് മീറ്റിൽ തന്നെ നിനക്ക് പുരുഷന്മാരോട് ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ? ദേ കുട്ടി മിണ്ടുന്നില്ല. അപ്പോ ലബനീസാണല്ലേ?
ഡെറിക് സാറേ.
യെസ്. എനിക്കിതൊന്നും കാണാൻ വയ്യേ. രണ്ടുപേരും ഒന്നിച്ച് തീർന്നെങ്കിൽ ഇങ്ങോട്ട് നോക്ക്. കുറേ നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അവിടെ ഓഫീസിൽ നിന്നെയൊക്കെ വിളിക്കുന്നുണ്ട് പുതിയ മെമ്പറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ.
ആ പിന്നെ മിസ്റ്റർ ഡെറിക്, ആ ചുണ്ടിലെ ചായയൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ താഴെയുള്ളവർ വിചാരിക്കും നിന്നെ ഏതെങ്കിലും എലി കടിച്ചെന്ന്. എന്നാ ഞാൻ പോവാ. എന്ത് കോപ്പാടി ചുണ്ടി വാരി തേക്കണ, തൂത്തിട്ട് തൂത്തിട്ട് പോകുന്നില്ലല്ലോ ഈ സാധനം.
അതെ, നിന്നെ പോലെ ലോക്കലല്ല, ബ്രാൻഡായിട്ടോ. അത്ര പെട്ടെന്നൊന്നും ആ സാധനം പോവൂല.
ബ്രാൻഡ് തേങ്ങാക്കൊല.
ഗൈസ്, നമ്മുടെ ഈ ഏജൻസിയിലേക്ക് പുതിയൊരാളൂടെ വന്നിട്ടുണ്ട്, ദേവാനന്ദ്. ദേവാനന്ദ്, താൻ തന്നെ സെൽഫ് ഇൻട്രോ പറഞ്ഞു. ആ സർ, ഹായ്, ഞാൻ ദേവാനന്ദ് ഫ്രം കാലിക്കറ്റ്. പിന്നെ ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് കൂടിയാണ്.
ദേവാനന്ദ്, താൻ നാളെ മുതൽ ജോയിൻ ആയിക്കോ. ഞാൻ ഇതുവരെ തൻ്റെ ഡിപ്പാർട്ട്മെന്റ് ഏതാണെന്ന് ഡിസൈഡ് ചെയ്തിട്ടില്ല, ആവുമ്പോൾ അറിയിക്കാം. Ma'am, if you don't mind, ദേവയെ ഞങ്ങളുടെ സി ഡിപ്പാർട്ട്മെന്റിലേക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുമോ? അവനിവിടെ ന്യൂ അല്ലേ, എൻ്റെ ക്ലാസ്മേറ്റാ, എനിക്കവനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പൊ തൽക്കാലത്തേക്ക് സിയിലേക്ക് ഞാൻ പ്ലേസ് ചെയ്യാം, പിന്നെ ഞാൻ മാറ്റും. Thank you ma'am. Michael, hi.
ആ എമിലിയോ, വാ.
മൈക്കിള് ഭയങ്കര വർക്കിലാന്ന് തോന്നുന്നു.
ആ ഒരു 2 വീക്സ് കുറച്ചധികം പ്രഷർ ഉണ്ടാവും. നമ്മുടെ ഡെറിക്ക് 2 വീക്ക് ലീവല്ലേ, അവൻ്റെ വർക്കിപ്പോൾ ഞാനാ ഡീൽ ചെയ്യുന്നത്. അല്ല, എമിലിക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
ഏയ് നോ നോ, ഞാൻ വെറുതെ ചുമ്മാ. അല്ല, എന്താ പറഞ്ഞ, ഡെറിക്ക് 2 വീക്ക് ലീവ് എന്നോ? അതെന്താ?
അപ്പോൾ എമിലി ഒന്നും അറിഞ്ഞില്ലേ, ഡെറിക്ക് 3 ഡേയ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു ഹൈ ഫീവറായിട്ട്. ഇപ്പോൾ വീട്ടിൽ വന്നതേ ഉള്ളൂ. നന്നായിട്ട് റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് 2 വീക്ക് ലീവ് എടുത്തു.
അഡ്മിറ്റോ? ഞാൻ അറിഞ്ഞില്ല. അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട് ആൾക്ക്?
കുഴപ്പമില്ല, ബെറ്ററായിട്ട് വരുന്നുണ്ട്. പിന്നെ ഫ്ലാറ്റിൽ അവൻ ഒറ്റയ്ക്കല്ലേ, അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പോയി നോക്കാന്ന് വെച്ചാൽ അവൻ്റെ വർക്ക് ഞാൻ ഡീൽ ചെയ്യുന്നതുകൊണ്ട് എനിക്കിവിടെ നനങ്ങാനുള്ള ടൈമില്ല.
ആ ഓക്കെ, എന്നാ മൈക്കിൾ വർക്ക് ചെയ്തോ, ഞാൻ പോവാ, ബൈ.
ബായ്. അവൾ വന്നു, അവൾക്കറിയേണ്ടത് അറിഞ്ഞു പോയി. ആഹാ.
ഇതല്ലേ ഡെറിക്കിന്റെ ഫ്ലാറ്റ്? ആളിപ്പോ റെസ്റ്റിലായിരിക്കും, ഒന്ന് നോക്കിയിട്ട് പോവാം.
Come in.
ആഹാ, വരുന്നവർക്കും പോകുന്നവർക്കും ഡോർ ഓപ്പൺ ആണല്ലോ ഇവിടെ.
ഫുഡ് അവിടെ ടേബിളിൽ വെച്ചിട്ട് പൊക്കോ.
ഡെറിക്, ഞാൻ ഡെലിവറി ബോയ് അല്ല, എമിലിയ.
ഓ, അകത്തേക്ക് വാ.
എന്താ?
റൂമിലേക്ക് വരാൻ.
കർത്താവെ, റൂമിലോട്ടൊക്കെ പോണോ? അത് ശരിയാവോ? കുഴപ്പമില്ല, പുള്ളിക്കാരന് പനിയല്ലേ, പ്രശ്നമില്ല.
ഇതെന്താ റൂമിലാരും കാണുന്നില്ലല്ലോ? ഓ, ബാത്റൂമിലാണോ ആള്? ജീസസ്, ഇവന്റെ ഡ്രസ്സ് എവിടെ?
ആ, ഇതാര്? എമിലി മാഡം. അല്ല, എന്താ ഇവിടെ?
ചത്താലും ഞാൻ അങ്ങോട്ട് നോക്കൂലടാ. ആ, അത് മൈക്കിൾ പറഞ്ഞു പനിയാന്ന്.
പേടിക്കണ്ട, ചത്തിട്ടില്ല, ജീവനുണ്ട്. അല്ല, നീ എന്തിനാ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന?
നിനക്കെന്താ മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ടൂടെ?
ഓ, ഡ്രസ്സിട്ട് ഇനി തിരിഞ്ഞോ? അല്ല, എൻ്റെ സുഖവിവരം അന്വേഷിക്കാനാണെങ്കിൽ ഒരു കോൾ ചെയ്താൽ പോരെ, എന്തിനാ ഇവിടെ വരെ വന്ന്?
എൻ്റെ കയ്യിൽ നമ്പറില്ല.
ഓഫീസിൽ ആരോട് ചോദിച്ചാലും എൻ്റെ നമ്പർ കിട്ടും. ഇതൊന്നും അല്ല, എന്നെ കാണാണ്ടിരിക്കാൻ പറ്റാണ്ടായല്ലേ, അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങോട്ട് വന്ന്. അതങ്ങ് സമ്മതിച്ചാ പോരെ.
അയ്യടാ, കാണാതിരിക്കാൻ പറ്റിയൊരു ജാതനം. തൊട്ടപ്പുറത്തെ ദേവയുടെ ഫ്ലാറ്റ്. ഞങ്ങൾ ഇന്നൊരു മൂവി ഡേറ്റ് പ്ലാൻ ചെയ്തു. അങ്ങോട്ട് പോകാൻ ഇറങ്ങിയപ്പോഴാ തനിക്ക് വയ്യല്ലോ എന്ന് ഓർത്തത്. ഒന്ന് കണ്ടിട്ട് കയറി പോവാന്ന് കരുതി, അത്രേ ഉള്ളൂ.
കണ്ടില്ലേ, ഇറങ്ങിപ്പോടി വീട്ടിൽ നിന്ന്.
എന്താ ഇച്ചായ ഒരു മര്യാദ ഇല്ലാത്ത വീട്ടിലേക്ക് ആദ്യമായിട്ട് വരുന്ന എനിക്ക് കുടിക്കാനൊന്നുമില്ലേ?
ഓ ഉണ്ടല്ലോ, കുറച്ച് പട്ടച്ചാരായമുണ്ട്, എടുക്കട്ടെ ഒരു ഗ്ലാസ്?
ശരിക്കും എന്നാ ഒരു ഗ്ലാസ് എടുത്തോ, അതൊക്കെ അടിച്ചിട്ട് ഒരുപാട് നാളായി.
നീ ശരിക്കും എന്നെ ചൊറിയാനായിട്ടാണോ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിയത്?
എന്റെ കർത്താവേ, ഇതെന്താ ബാറോ? ഈ ചായോ ഈ ഒരു കുപ്പി ഞാൻ എടുക്കാം.
നീ അടിക്കോ?
പിന്നെ നല്ലോണം അടിക്കും. ഓ സോറി, ഇതാ ചീസ്. എന്താ ഈ ചായ ഇത് കുടിക്കില്ലേ?
ഞാനിപ്പോൾ നിന്നെ പെർമിഷൻ ഇല്ലാതെ കിസ്സടിച്ച് നീ എന്താ ഷൗട്ട് ചെയ്യാത്ത?
വന്നപ്പോ മുതൽ നിൽക്കാൻ തുടങ്ങിയത്. എനിക്ക് കാല് വേനെടുക്കുന്നു, ഞാനൊന്ന് ഇരിക്കട്ടെ. അല്ല, ഈ വീട്ടില് ഡെറക്കി ചായൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ലേ?
ഇല്ല, എല്ലാവരും ചത്തുപോയി.
ആ, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതിന്റെ കേട് നന്നായിട്ട് കാണുന്നുണ്ട്.
എന്നാ ഞാനൊരു മിന്നു കെട്ടിത്തരാം, നീ ഇങ്ങോട്ട് കയറി പൊറുക്ക്. ചോദിക്കാനും പറയാനൊക്കെ ഒരാളും ആവും, നിന്റെ സങ്കടം അങ്ങ് മാറിക്കിട്ടും.
ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ ചായന്റെ മൂക്കിന്റെ തുമ്പത്തൊക്കെ ശുണ്ടി, അത് നമുക്ക് ശരിയാവൂല.
ആ, പള്ളിയിലെ ഫാദറും പറഞ്ഞു ഒരു പെണ്ണ് ലൈഫിൽ കയറി വന്നാൽ ഈ ശുണ്ടിയൊക്കെ അങ്ങ് കുറയുമെന്ന്. എന്നാ പിന്നെ നീ തന്നെ ആയിക്കോട്ടെ ആ പെണ്ണ്.
ഏയ്, ഈ ശുണ്ടി മാറാൻ ഇച്ചായ പെണ്ണൊന്നും കെട്ടണ്ട. സമയമാകുമ്പോ ചന്തി നോക്കി രണ്ടെണ്ണം ഞാൻ തന്നെ തന്നോളാം, അപ്പൊ ശരിയായിക്കോളും.
അതെന്താ നീ മുഖത്ത് നോക്കൂലേ, ചന്തിയിലേ നോക്കോളൂ? നിനക്കെൻ്റെ ചന്തി അത്രയ്ക്ക് ഇഷ്ടമാണോ?
പിന്നെ മമ്മൂട്ടിയല്ലേ ഇഷ്ടപ്പെടാൻ പറ്റിയ സാധനം, ഒന്ന് പോടോ.
അത് മമ്മൂട്ടിയാണോ മോഹൻലാലാണോ എന്ന് നീ എന്താ നോക്കിയിട്ടുണ്ടോ?
പിന്നെ എനിക്ക് നോക്കാൻ വേറെ ഒന്നും ഇല്ലാത്ത പോലെ.
ആണോ? അങ്ങനെയാണെങ്കിൽ കൊച്ച് വേറെ എന്തൊക്കെ നോക്കും.
ഡെറിക് സാറേ, എന്താ സാറിന്റെ ഉദ്ദേശം?
നിന്റെ ചപ്പലിൻ്റെ ബ്രാൻഡ് ഏതാ?
അതാ ചപ്പൽ എന്നെ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. സാറപ്പോ ചപ്പലല്ല നോക്കിയേ.
Amy, I am not a good person. നിനക്കിപ്പോൾ വേണമെങ്കിൽ ഇവിടുന്ന് പോവാം.
ഞാനിന്നിവിടെ സ്റ്റേ ചെയ്ത what next?
അപ്പോൾ ഈ ചായൻ്റെ മോള് രണ്ടും കൽപ്പിച്ചാലേ?
നിൻ ശ്വാസഗന്ധമേ മായാത്ത മന്ത്രമേ നദിയായി നിറഞ്ഞുവാ നീ എന്റെ കിനാവിലാ.
Phone, oh God, meeting സമയം എത്രയായി?
ഓയ്, എന്താ ഒരു ടെൻഷൻ?
കുന്തം, എനിക്കിന്ന് മീറ്റിംഗ് ഉണ്ട്. ഫോണ്, ഓ 18 മിസ് കോൾ.
സാധാരണ ഇങ്ങനത്തെ പരിപാടിയൊക്കെ കഴിയുമ്പോൾ പെണ്ണിൻ്റെ മുഖത്തൊരു നാണമൊക്കെ വരേണ്ടതാണല്ലോ. നിനക്കെന്താടി പങ്കോച്ചേ, അതൊന്നും ഇല്ലേ?
അതൊക്കെ നാണവും മാനവും ഉള്ള ആളെ മുഖത്ത് നോക്കുമ്പോ വരണതാ ഇച്ചായ. ഇച്ചായന്റെ മുഖത്ത് നോക്കി അതൊന്നും വരികയില്ല.
ഓ ആയിക്കോട്ടെ.
പന്നി, ഇതിന്റെ ബട്ടൺസ് എവിടെ? ഞാൻ എങ്ങനെ പോവും?
ആ ബട്ടൺസൊക്കെ എവിടെയെന്ന് ചോദിച്ചാൽ ഇന്നലെ രാത്രി ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും.
തമാശയല്ല, എനിക്ക് ഇന്നെ കേസ് സബ്മിറ്റ് ചെയ്യണം. വീട്ടിൽ പോയി ഫ്രഷായി ഞാൻ എപ്പോ പോവും?
ഇതാണോ പ്രശ്നം? നീ ചെന്ന് ഫ്രഷ് ആയിക്കോ. കബോർഡിൽ ഇഷ്ടം പോലെ ഷർട്ടുണ്ട്, ഏതെങ്കിലും ഒന്നെടുത്തോ. വേഗം റെഡിയായിട്ട് വാ, ഞാൻ കൊണ്ടുവിടാം.
ഏയ്, ഡെറിക്ക് ചായൻ കൊണ്ടുവിട്ട് ബുദ്ധിമുട്ടുണ്ട്, അത് മതി. ഇനി ഓഫീസിൽ വലതും പറഞ്ഞുണ്ടാക്കാൻ. ഏതായാലും കബോർഡിൽ നിന്ന് ഞാനൊരു ഷർട്ട് എടുക്കുക.
അപ്പം ഞാനുമായിട്ടുള്ള ബന്ധം ആരും അറിയാൻ പാടില്ല അല്ലേ? ശരിയാക്കി തരാം.
ദാ എമിലി വന്നു.
സോറി, ഞാൻ കുറച്ചധികം ലേറ്റ് ആയെന്നറിയാം, സോറി.
അല്ല എഡ്വിൻ സാറേ, ഈ പ്രോപ്പർട്ടിയിൽ നമ്മുടെ ഡെറിക്ക് സീൽ വെച്ചു എന്ന് തോന്നുന്നു. സീലോ? എനിക്ക് മനസ്സിലായില്ല. എമിലിയുടെ ഡ്രസ്സ് ശ്രദ്ധിച്ചാൽ മതി, ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് എഡ്വിൻ സാറിന് മനസ്സിലായിക്കോളും. ശരിയാണല്ലോ, ഇതൊക്കെ എപ്പോ? ആ.
മാം, കേസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മറ്റു ഫയലും ഞാൻ ഇന്നലെ തന്നെ ഇവിടെ സബ്മിറ്റ് ചെയ്തിരുന്നു. ദേവ അത് തന്നിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. നിന്റെ കേസിൻ്റെ മീറ്റിംഗ് ആയിരുന്നു ഇന്ന്. അത് കൃത്യസമയത്ത് നടന്നു, കംപ്ലീറ്റ് ചെയ്തു, മീറ്റിംഗും കഴിഞ്ഞു. നീ വരാൻ ലേറ്റ് ആയതുകൊണ്ടാണ് അതിൽ ഇൻവോൾവ് ആവാൻ പറ്റാത്തത്. സോറി മാം, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ആ പോകുന്ന ഡെറിക്കല്ലേ? അവനിന്ന് ഓഫീസിൽ വന്നോ? ഇവ രണ്ടാഴ്ച ലീവ് എടുത്തില്ലേ?
ഏതായാലും മീറ്റിംഗ് കഴിഞ്ഞില്ലേ, എമിലി ഒഴികെ ബാക്കി എല്ലാവരും ക്യാബിലേക്ക് പൊക്കോ. മാം ചൂടിലാണെന്ന് തോന്നുമല്ലോ. എമിലി, നീ സി ഡിപ്പാർട്ട്മെന്റിലെ മെമ്പറല്ലേ? എന്നിട്ടും നീ എന്തിനാ ഈ ഡ്രസ്സ് മനഃപൂർവ്വം ഇവിടെ ഇട്ടിട്ട് വന്നത്? എന്ത് പറ്റി മാം? ഈ ഡ്രസ്സ് ഇവിടെ ഇടാൻ പാടില്ലേ? ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇത് എ ഡിപ്പാർട്ട്മെന്റിലെ 2 കൊല്ലം മുന്നേ ഉള്ള യൂണിഫോമാ. നീ എന്തിനാ അതിട്ടേന്നാ ഞാൻ ചോദിച്ചേ. സോറി മാം, ലേറ്റ് ആയപ്പോ ഞാൻ പെട്ടെന്ന് എനിക്കറിയില്ലായിരുന്നു ഇതിവിടുത്തെ യൂണിഫോമാണ്. ലേറ്റ് ആയപ്പോ കൈ കെട്ടി ഡ്രസ്സ് ഇട്ടിട്ട് വന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം, പക്ഷെ അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതെനിക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ ഡ്രസ്സിൽ തന്നെ ആളുടെ പേരെഴുതി വെച്ചിട്ടുണ്ടല്ലോ. പേരോ? Derek Abraham. Sorry ma'am, ഞാനിത് കണ്ടില്ല. എമിലി, ഡേറ്റിംഗ് ഒക്കെ നല്ലതാ. എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഇതിന്റെ പേരിൽ നീ നിന്റെ വർക്കിൽ ഉഴപ്പരുത്, മനസ്സിലായോ? ഇല്ല മാം, ഞാൻ ശ്രദ്ധിച്ചോളാം.
Miss Emily Chris may come in?
No, ഒരുപാട് വർക്കുണ്ട്, ഞാൻ ബിസിയാണ്.
നോ പ്രോബ്ലം, ഞാൻ ഡിസ്റ്റർബ് ചെയ്യില്ല. അല്ല, ഏലിയാമ്മയ്ക്ക് എന്താ ഒരു ഗൗരവം? അല്ല, ഇതെന്താ ഡ്രസ്സ് മാറിയോ? എവിടെ എൻ്റെ യൂണിഫോം? അതെന്നേക്കാൾ നന്നായിട്ട് നിനക്കായിരുന്നു ചേർന്നത്. അല്ല, അതെവിടെ?
ഞാൻ കബോർഡിൽ നിന്ന് ബ്ലാക്ക് ഷർട്ട് എടുത്തപ്പോ നീ മനപ്പൂർവ്വം അതെന്നെ കൊണ്ട് ഇടിയിപ്പിച്ച. തിരക്കിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. മനപ്പൂർവ്വം എനിക്കിട്ട് പണിതതല്ലേ.
രാവിലെ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതാ ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന്. അപ്പം നിനക്ക് എൻ്റെ കൂടെ വരാൻ പറ്റില്ല. ഇപ്പം ഈ ഓഫീസിലെ എല്ലാവർക്കും അറിയാം നീ എൻ്റെ പെണ്ണാന്ന്. ഇനി ഡെറിക് എബ്രഹാമിൻ്റെ പെണ്ണിന് ആരും നോക്കില്ല. ഇന്നലെ നടന്നതൊന്നും എനിക്കൊരു നേരം പോക്കല്ലാന്ന് നിനക്ക് മനസ്സിലായില്ലേ?
തൽക്കാലം ഈ ചായൻ ചെല്ല്.
ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് വെറുതെ അങ്ങ് പോവാൻ പറ്റുമോ?
ഓഫീസ് വെറുതെ പണി ഉണ്ടാക്കല്, ഇറങ്ങിപ്പോ.
അതെന്ത് വർത്താനാ എലിക്കുഞ്ഞെ, ഞാൻ അങ്ങനെ പോവില്ല.
അതെന്താ നിനക്ക് പോയാല്?
എമിലി, ഓ സോറി, അല്ല രണ്ടാളെയും അവിടെ സാർ വിളിക്കുന്നു, ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്.
വാട്ടം, ഇവനെന്താ നോക്കി ചെയ്തിട്ട് കയറി വരാൻ അറിയില്ലേ?
എക്സ്ക്യൂസ് മീ, ഇത് എമിലിയുടെ ക്യാബിനാ, സാറിൻ്റെ അല്ല. തൽക്കാലം സാറ് ചെല്ല്.
നിന്റെ ഈ അഹങ്കാരം, അതിലാ ഞാൻ വീണത്.
ഓ ആയിക്കോട്ടെ, തൽക്കാലം സാറ് വാ, മീറ്റിങ്ങിന് പോവാ.
1 വീക്ക് മുമ്പ് നമ്മളൊരു കേസിനെ പറ്റി ഡിസ്കസ് ചെയ്തില്ലേ, അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഈ കേസ് ഏത് ഡിപ്പാർട്ട്മെന്റ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന.
ഡെറിക്.